അതിജീവനത്തിന്റെ പാതയിലാണ് ഇന്ന് wayanad. ഉറ്റവരും ഉടയവരും തീരാ നോവായി ഉള്ളിൽ അവശേഷിക്കുമ്പോഴും ഉയർത്തെഴുന്നേൽക്കാനുള്ള പരിശ്രമത്തിലാണ് wayanad ജനത. പുനരധിവാസത്തിലൂടെ പുതുജീവിതത്തിലേക്ക് അവരെ കൈപിടിച്ചുയർത്താൻ ഒപ്പമുണ്ട് സർക്കാർ.
ഭൂമിയുടെ ഉള്ളുപൊട്ടിയ കറുത്ത രാത്രിക്കും ഉറ്റവരും ഉറങ്ങിയ മണ്ണും ഒലിച്ചുപോയ വേദനയ്ക്കും നടുവിൽ നിന്നും മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും മനുഷ്യർ മോചിതരായി തുടങ്ങിയിട്ടില്ല. എല്ലാം മറന്നൊന്നുറങ്ങാൻ കഴിയാത്തവർ, എന്നേക്കുമായി മിഴിയടഞ്ഞവരെയോർത്ത് മിഴി ഉണങ്ങാത്തവർ, ജീവിത സ്വപ്നം പോലും അന്യമായവർ, ഒരായുസിൽ സ്വരുക്കൂട്ടിയതെല്ലാം നഷ്ടമായ ഈ നാടിന്റെ അതിജീവനത്തിനായി Kerala കാരുണ്യത്തിന്റെയും പ്രതീക്ഷയുടെയും കോട്ടകൾ കെട്ടുകയാണ്.
സർക്കാർ കാണുന്നത് സുരക്ഷിതമായൊരു സ്ഥലം, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ താമസ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. എന്നാൽ താമസ സൗകര്യം മാത്രമല്ല, അവിടെ ജീവസന്ധാരണ മാർഗം കൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉപജീവന മാർഗം കൂടി കണ്ടെത്തുക എന്നുള്ളത് പ്രധാനമാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനം ഇവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ തൊഴിൽ നേരത്തെ തൊഴിലെടുത്തവരുണ്ടാവും, തൊഴിലെടുക്കാൻ പറ്റിയവരുണ്ടാവും. അപ്പോൾ അത്തരം ആളുകൾക്ക് തൊഴിൽ നൽകാനുള്ള സൗകര്യങ്ങൾ നൽകേണ്ടതായിട്ട് വരും. അതിന് ആവശ്യമായ പരിശീലനം ചിലപ്പോൾ നൽകേണ്ടതായിട്ടുണ്ടാകും. അപ്പോൾ അതിനുള്ള സ്കിൽ വളർത്താനുള്ള പരിശീലന നടപടികളും ഇതിൻ്റെ ഭാഗമായി സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
സുനാമി മുതൽ മഹാപ്രളയം വരെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ, കോവിഡ് മുതൽ നിപ്പ വരെയുള്ള മഹാമാരികൾ, ഒന്നിനു മുന്നിലും തോൽക്കാതെ മുന്നേറുകയാണ് Kerala. ഈ മനുഷ്യർക്കാശ്വാസം പകരാൻ തെരച്ചിലും അതിജീവനവും പുനരധിവാസവും നമ്മൾ സാധ്യമാക്കുകയാണ്. വനത്തിലൂടെ ഒഴുകുന്ന പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ചും നിലമ്പൂർ, wayanad മേഖലകളിലുമാണ് കാണാതായ മനുഷ്യർക്ക് വേണ്ടി സേനാവിഭാഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും ഒടുവിൽ തെരച്ചിൽ നടത്തിയത്. രണ്ടായിരത്തോളം മനുഷ്യരുടെ കൂട്ടായ്മ ദുരന്തമുഖത്ത് രക്തം നൽകാനും ഭക്ഷണമൊരുക്കാനും രക്ഷാകരങ്ങളാകാനും സന്നദ്ധരായ അതേ മനസ്സോടെ Kerala ഇവിടെയും മാതൃക തീർക്കുകയാണ്.
നാട്ടുകാർ പിന്നെ എല്ലാവരും ഇങ്ങോട്ട് വരണം, പഴയ സാമൂഹിക അവസ്ഥയിൽ ജീവിക്കണം തന്നെയാണ് നമ്മളെ ആഗ്രഹം. പക്ഷേ മൊത്തത്തിലെ അവസ്ഥ തന്നെ, നാടിൻ്റെ അവസ്ഥ തന്നെ മാറിപ്പോയി. കാരണം ഞങ്ങളൊക്കെ എന്നും വൈകുന്നേരം കാണുന്ന ആളുകളും ഞങ്ങൾ പഠിച്ച സ്കൂള്, നമ്മൾ വന്നിരിക്കുന്ന ഓഫീസ്, അവിടെ ചായ കുടിച്ചിരിക്കുന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ ഇല്ല. അപ്പം നമ്മൾ സംസാരിക്കുന്ന ആളുകളൊക്കെ ഭയങ്കര ഭയന്നിട്ടാണുള്ളത്. അവർ ഇനിയിപ്പോൾ ഇങ്ങോട്ടില്ല, അവർ തിരിച്ച് വരവ് ഇങ്ങോട്ടില്ല, ആ രീതിയിലാണ് ആൾക്കാരൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ മാതൃകാപരമായിരുന്നു. കാരണം ആ ഉരുൾപൊട്ടി അന്ന് ആ സെക്കൻഡിൽ തൊട്ട് വരുന്ന രക്ഷാപ്രവർത്തനങ്ങളും അതിൻ്റെ ഒരു കോർഡിനേഷനും വിവിധ വകുപ്പുകൾ തമ്മിലുള്ള കോർഡിനേഷനൊക്കെ ആയിട്ട് ഭയങ്കര ഇതായിട്ടാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഭാവിയിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളും സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാവും തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒരു പുതിയ ടൗൺഷിപ്പ് ആയാലും അതിനോട് ചേർന്ന സ്കൂള്, അങ്ങനെ ആ രീതിയിലേക്ക് വരുന്നതാണ് ആഗ്രഹിക്കുന്നത്.
ദുരന്തഭൂമിയിൽ സംസ്ഥാന സർക്കാർ രക്ഷാപ്രവർത്തനവും സമാന്തരമായി ദുരിതാശ്വാസവും ഉറപ്പാക്കുകയാണ്. വാടക വീട് കണ്ടെത്തി പോകുന്നവർ, ബന്ധുവീടുകളിലേക്ക് മാറുന്നവർ, സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ച വീടുകളിൽ താമസിക്കാൻ തയ്യാറാകുന്നവർ, സർക്കാർ ക്വാർട്ടേഴ്സുകളിലേക്കും വീടുകളിലേക്കും മാറുന്നവർ എന്നിങ്ങനെയാണ് പുനരധിവാസം.
സ്ഥായിയായ പുനരധിവാസത്തിന് മുമ്പ് താൽക്കാലിക പുനരധിവാസത്തിന് വേണ്ടി നമുക്ക് നാല് വിധത്തിലുള്ള സംവിധാനങ്ങളാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയത്. അതിലൊന്ന്, ഏറ്റവും അടുത്ത ബന്ധു വീടുകളിലേക്ക് മാറുക. രണ്ട്, സർക്കാർ ക്വാർട്ടേഴ്സിലേക്ക് മാറുക. മൂന്ന്, സൗജന്യമായി വിവിധ ആളുകൾ നൽകിയിട്ടുള്ള വാടക വീടുകളിലേക്ക് മാറുക. നാല്, സർക്കാർ ഉണ്ടാക്കി കൊടുക്കുന്ന, സർക്കാർ രേഖാമൂലം അഗ്രിമെൻ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന വാടക വീടുകളിലേക്ക് മാറുക. ഈ നാല് പദ്ധതികളും കൃത്യതയോടുകൂടി സർക്കാർ ഉപയോഗിക്കുകയാണ്. ഒരു വീടിൻ്റെ വാടക മിനിമം നിശ്ചയിച്ചു, ആറായിരം രൂപയാണത്. ബന്ധു വീടുകളിലേക്ക് മാറുന്നവർക്ക് ഒരു അഭയാർത്ഥികളെ പോലെ ബന്ധു വീടുകളിൽ പോകേണ്ടതില്ല. ബന്ധു വീടുകളിലേക്ക് മാറിയാലും വാടക എന്ന സംഖ്യ ആ ബന്ധുവീടുകളിൽ കൊടുക്കേണ്ടതുണ്ട് എന്ന് ആവശ്യപ്പെട്ടാൽ നിർബന്ധമായും ആ വാടക കൊടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ബന്ധുവീടുകളിലേക്ക് മാറാവുന്നവരുടെ ലിസ്റ്റ് ആദ്യം തയ്യാറാക്കി. ആദ്യ പ്രിഫറൻസ് മേപ്പാടി പഞ്ചായത്തിനാണ്. അവിടെ എത്ര വീടുകൾ കിട്ടുമോ അവിടെയാണ് ആദ്യം ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞാൽ മുപ്പൈനാട്, വൈത്തിരി, കൽപ്പറ്റ നഗരസഭ, മുട്ടിൽ, അമ്പലവയൽ, ഈ ആറ് പഞ്ചായത്തുകളിലേക്കാണ് മേപ്പാടിയുടെ ഈ സംഭവ സ്ഥലത്തിന് ചുറ്റുള്ള പ്രദേശങ്ങൾ എന്ന നിലയിൽ ഈ ആറ് സ്ഥലത്തേക്കാണ് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതുതന്നെ ഓരോ ക്യാമ്പിലും ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ, ഒരു എൽ എസ് ടി ഡി ഉദ്യോഗസ്ഥൻ, ഒരു സോഷ്യൽ വർക്കർ, ഒരു പഞ്ചായത്ത് അംഗം, ഈ നാലു പേരടങ്ങുന്ന കമ്മിറ്റി രൂപീകരിച്ച് പുറത്തേക്ക് പോകേണ്ടവരെ ബന്ധുവീട്ടിലേക്കാണോ സർക്കാർ ക്വാർട്ടേഴ്സിലേക്കാണോ വാടക വീട്ടിലേക്കാണോ എന്ന് നിശ്ചയിച്ച് അവർക്ക് പോകാൻ ഏറ്റവും സൗകര്യമായ ഇടത്തിലേക്ക് മാറ്റുക എന്നുള്ളത് തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ ദുരിതബാധിതരുടെ ഇഷ്ടപ്രകാരം മാത്രമേ സർക്കാർ താമസ കേന്ദ്രങ്ങൾ നിശ്ചയിക്കുന്നുള്ളൂ. ഏത് പഞ്ചായത്തിൽ താമസിക്കണമെന്നതടക്കം ദുരിതബാധിതരുടെ തീരുമാനങ്ങൾക്ക് വിട്ടുനൽകി ഒപ്പം നിൽക്കുകയാണ് നമ്മുടെ സർക്കാർ.
ക്യാമ്പിൽ കഴിയുന്നവർക്ക് സർക്കാർ ആദ്യഘട്ട പുനരധിവാസം ഉറപ്പാക്കിക്കഴിഞ്ഞു. വാടക വീട് സ്വയം കണ്ടെത്തുന്നവർക്കും ബന്ധുവീടുകളിലേക്ക് മാറുന്ന കുടുംബങ്ങൾക്കും വാടക ഇനത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ആറായിരം രൂപയാണ് മാസം തോറും സഹായധനം നൽകുന്നത്. റേഷൻ കാർഡ് നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് റേഷൻ കാർഡുകൾ വിതരണം ചെയ്തും നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ വീണ്ടെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചും സൗജന്യമായി വീട്ടുപകരണങ്ങൾ നൽകിയും കെട്ടിടങ്ങൾ താമസത്തിനായി നൽകിയും ദുരന്തത്തിനിരയായവർക്ക് താൽക്കാലിക ആശ്വാസമുറപ്പാക്കി സർക്കാരും സംഘടനകളും സുമനസ്സുകളും വയനാടിനുമേൽ തണലൊരുക്കുന്നു.
കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഇപ്പം ഇനി സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഇതൊരു ആശ്വാസം തന്നെയാണ് ഈ താൽക്കാലികം എന്നുള്ളത്.
I have come here to show my solidarity, sympathy, and my appreciation, and whatever I want to contribute, the small amount to hand over to the our Honorable Chief Minister Vijay Ji. And uh, really, if you talk about uh, Wayanad disaster, it is heartbroken and very horrified incident. And uh, we cannot bring back all the lives who lost, but at least here we are to show our sympathy and concern and support, whatever way it will be. And uh, people should come forward. So I urge everyone, please, this is a time where you have to show your humanitarian and uh, come forward and be stand, give the moral support. The way, however you want, whatever way you want, please come forward and be with the people of Kerala, especially Wayanad area, and uh, please do our support.
ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ ഇതിനകം ആറ് ലക്ഷം രൂപ നൽകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അറുപത് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തി അയ്യായിരം രൂപ അധികമായി നൽകും. ദുരന്തത്തിൽ നാൽപ്പത് ശതമാനത്തിന് മുകളിൽ വൈകല്യം സംഭവിച്ചവർക്കും ഗുരുതരമായി പരിക്കേറ്റവർക്കും അൻപതിനായിരം രൂപ വീതവും കൂടുതലായി നൽകി സർക്കാർ ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പുകയാണ്.
പൊതുമരാമത്ത് വകുപ്പ്, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ, മറ്റ് സർക്കാർ വകുപ്പുകൾക്ക് കീഴിലുള്ള ക്വാർട്ടേഴ്സുകൾ, സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള വാടക വീടുകൾ, ഇവയെല്ലാം പുനരധിവാസത്തിനായി കണ്ടെത്തിയിട്ടുണ്ട്.
സർക്കാർ ഉടമസ്ഥതയിലുള്ള നൂറോളം കെട്ടിടങ്ങളാണ് ഇതുവരെ ലഭ്യമായത്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധികളിലെ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കെട്ടിടങ്ങൾ വാടക നൽകി ഉപയോഗിക്കാനായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ നൂറോളം വീട്ടുടമസ്ഥർ വീടുകൾ വാടകയ്ക്ക് നൽകാനുള്ള സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. താൽക്കാലിക പുനരധിവാസത്തിനായി ഹാരിസൺ മലയാളത്തിലെ തൊഴിലാളി യൂണിയനുകൾ ഇപ്പോൾ നൽകാൻ തയ്യാറായിട്ടുള്ള അൻപത്തി മൂന്ന് വീടുകളും നൽകാമെന്നേറ്റ ബാക്കി വീടുകളുടെയും ഭദ്രതയും നടത്തിപ്പും സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മേപ്പാടി, മുപ്പൈനാട്, വൈത്തിരി, കൽപ്പറ്റ, മുട്ടിൽ, അമ്പലവയൽ എന്നിവിടങ്ങളിലാണ് ദുരിതബാധിതർക്ക് സർക്കാർ താൽക്കാലിക പുനരധിവാസം ഉറപ്പാക്കുന്നത്. പൂർണ്ണ സജ്ജമായിരിക്കും ഓരോ വാസസ്ഥലങ്ങളും. ചൂരൽമലയിലെ ദുരന്തബാധിതർക്ക് ഒരു വാടക വീടെന്ന ആവശ്യം സാധ്യമാക്കാൻ സർവകക്ഷികളുടെയും നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി അന്വേഷണം തുടരുകയാണ്. പഞ്ചായത്ത് അംഗങ്ങൾ, റവന്യൂ ഉദ്യോഗസ്ഥർ, സാമൂഹിക പ്രവർത്തകർ എന്നിവരുൾപ്പെടുന്ന അഞ്ചംഗ സമിതി തദ്ദേശ സ്വയംഭരണ പരിധിയിൽ ലഭ്യമാക്കാവുന്ന വീടുകൾ കണ്ടെത്താൻ ഇവിടെ സജീവമായി പ്രവർത്തിക്കുന്നു.
ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് മാറി ഇവിടെ വന്ന് എല്ലാ സൗകര്യങ്ങളും ഗവൺമെൻറ് ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഞങ്ങൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനി ഇവിടെ നിന്നിപ്പോൾ ആറ് മാസം താൽക്കാലികമായി താമസിക്കാമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് ഞങ്ങൾക്ക് അറിയാനുള്ളത്. അപ്പോൾ അതിനൊരു പോംവഴി ഗവൺമെൻറ് കണ്ടെത്തി തരണം. സുഖമില്ലാത്ത ആൾക്കാരൊക്കെയാണ്. അപ്പോൾ എവിടെയെങ്കിലും സുരക്ഷിതമായൊരു സ്ഥലം കണ്ടെത്തിയിട്ട് ഞങ്ങൾക്കതിനുള്ള ഒരു സംവിധാനം ചെയ്തു തന്നാൽ മതി. ഇപ്പോൾ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇപ്പോൾ എല്ലാ ഇതും സഹായങ്ങളും കിട്ടിയിട്ടുണ്ട്. എല്ലാം ഞങ്ങൾ സുരക്ഷിതരാണിപ്പോൾ.
ഉരുൾപൊട്ടലിന്റെ കാരണമന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘം ദുരന്തമേഖലയിൽ പരിശോധന തുടരുകയാണ്. ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞർ ഉൾപ്പെടുന്ന അഞ്ചംഗ സംഘമാണ് ദുരന്തബാധിത പ്രദേശങ്ങളും അനുബന്ധ മേഖലകളും പരിശോധിക്കുന്നത്. പുഞ്ചിരിമട്ടവും അനുബന്ധ പ്രദേശവും പരിശോധിച്ച സംഘം പ്രദേശത്തെ മണ്ണും പാറകളും പരിശോധിച്ച് ദുരന്ത കാരണം കണ്ടെത്തും. ദുരന്തസ്ഥലത്തെ ഭൂവിനിയോഗത്തെക്കുറിച്ചും പഠിക്കുന്ന സംഘം ദുരന്ത പ്രദേശത്തെയും അനുബന്ധ മേഖലകളിലെയും അപകട സാധ്യതകളും വിലയിരുത്തും.
സേഫായിട്ടുള്ള ഏരിയകൾ കുറേ ഉണ്ട്. ആ അത് ഞങ്ങളത് ഡിമാർക്കേറ്റ് ചെയ്ത് സർക്കാരിന് സമർപ്പിക്കുന്നതാണ്. അൺസേഫായിട്ടുള്ള ഏരിയ ഇരുവശത്തുമുണ്ട്. അതിന് ചില്ലറ ക്രൈറ്റീരിയ ഞങ്ങൾക്ക് വയ്ക്കണം. ഞങ്ങളിപ്പോൾ ഈ ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകതകൾ ഞങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇത് വച്ചിട്ട് നമ്മളുടെ ആ ക്രൈറ്റീരിയ വച്ചിട്ട് നോക്കി ഏതാണ് സേഫ് ഏതാണ് അൺസേഫ് എന്നുള്ളതിൻ്റെ ഇത് വരച്ച് അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഡിസ്റ്റൻസ് കാണിച്ചുകൊണ്ട് സർക്കാരിന് സമർപ്പിക്കും.
ദുരന്തബാധിത മേഖലകളിൽ ഭൂവിനിയോഗത്തിന്റെ രീതികൾ പരിശോധിച്ച ശേഷമേ ഭാവിയിൽ ഈ പ്രദേശങ്ങളിലെ ഭൂവിനിയോഗം സംബന്ധിച്ച് സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമാക്കൂ. എൻ ഐ ടി സൂറത്കലുമായി ചേർന്ന് ദുരന്തബാധിത മേഖലയുടെ അതിസൂക്ഷ്മമായ ലിഡാർ സർവേ യാഥാർത്ഥ്യമാക്കുന്ന സർക്കാർ പഠനസംഘം നൽകുന്ന റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഇനിയുള്ള ഭൂവിനിയോഗത്തിന്റെ രീതികൾ നിശ്ചയിക്കുന്നത്.
സോയിൽ സാമ്പിൾ കളക്ട് ചെയ്തു, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ ഐ ടി സുറത്കലിലോട്ട് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ടെസ്റ്റ് റിസൾട്ട്സ് ഒക്കെ വരുന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ വിഷ്വൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, നമുക്കതിൻ്റെ ഒരു ടെക്നിക്കുണ്ട്. അപ്പോൾ നമ്മൾ വിഷ്വൽ ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ, വിഷ്വൽ ഇൻസ്പെക്ഷൻ ചെയ്തപ്പോൾ മനസ്സിലായത് അത് കൂടുതലും സിൽറ്റി സാൻഡാണ്, loose silty sand with some clay content. സൈഡിലൊക്കെ കുറച്ച് കൂടുതൽ ക്ലേ ഉണ്ട്. അപ്പോൾ ഈ റിവർ ബെഡിലൊക്കെയുള്ള ക്ലേ ഒക്കെ ചിലപ്പോൾ ഒലിച്ചു പോയിട്ടുണ്ട്. പക്ഷേ അല്ലെങ്കിൽ ക്ലേ കണ്ടൻറ്റ് വളരെ സൈഡിലും വളരെ കുറവാണ്, കൂടുതലൊരു സിൽറ്റി സാൻഡാണ്. സിൽ ലൂസ് സിൽറ്റി സാൻഡ് സാച്ചുറേറ്റഡ് ആയി കഴിഞ്ഞാൽ it will behave like a liquid. അപ്പോൾ അതാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്.
എല്ലാം തകർന്ന് ജീവൻ മാത്രം ബാക്കിയായവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം നൽകിയ പ്രതീക്ഷയും ചെറുതല്ല. ദുരന്തമേഖല സന്ദർശിച്ച പ്രധാനമന്ത്രിക്ക് മുന്നിൽ Kerala ആവശ്യങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഈ വിഷമഘട്ടം മറികടക്കാനുള്ള പിന്തുണ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രിയോട് ദുരന്തത്തിന്റെ വ്യാപ്തിയും ആഘാതവും പരിഗണിച്ച് ഇതിനെ അതിതീവ്ര ദുരന്തമായും ദേശീയ ദുരന്തമായും പ്രഖ്യാപിക്കണമെന്നാണ് Kerala ആവശ്യപ്പെടുന്നത്. കേന്ദ്ര സഹായം ലഭിക്കാത്തതിന്റെ പേരിൽ wayanad ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ മുടങ്ങില്ല എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നമ്മുടെ ആവശ്യങ്ങൾ അനുതാപപൂർവം പരിഗണിക്കുമെന്നുള്ള ഉറപ്പായാണ് Kerala കണക്കുകൂട്ടുന്നത്.
मैं अस्पताल में भी उन सभी मरीज से मिला हूं जो इस आपदा के कारण अनेक प्रकार की चोट के कारण बहुत ही मुसीबत का समय बिता रहे हैं। जिन परिजनों ने अपने स्वजन खोए हैं उसकी पूर्ति करना तो हम मनुष्य के लिए संभव नहीं है, लेकिन उनका भावी जीवन, उनके सपने चूर चूर न हो जाए, ये हम सबका सामूहिक दायित्व है। और भारत सरकार और देश इस संकट की घड़ी में यहाँ के पीड़ितों के साथ है। देश और भारत सरकार कोई भी कसर नहीं छोड़ेगी। हमारी तरफ से पूरा सहयोग रहेगा, ये मैं आपको विश्वास दिलाता हूं।
ദുരന്തത്തിനിരയായ ജനങ്ങളുടെ ജീവിത സാഹചര്യം പരിഗണിച്ച് അടിയന്തര സഹായമെത്തിക്കാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പരിശ്രമിക്കുന്നത്. തോട്ടം തൊഴിലാളികളും ദിവസക്കൂലിക്കാരും ഏറെയുള്ള നാടാണ് ചൂരൽമലയും മുണ്ടക്കൈയും.
ഇവിടെയുള്ള തേയിലത്തോട്ടങ്ങളിൽ തൊഴിൽ പുനരാരംഭിക്കാൻ കാലതാമസമുണ്ടാകും. വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സകലതും തകർന്ന നാട്ടിലെ സാമ്പത്തികാവസ്ഥ പുനഃസ്ഥാപിക്കാനും വൈകുമെന്നതിനാൽ അടിയന്തര സഹായത്തിനൊപ്പം നാട് പൂർവാവസ്ഥയിലെത്തും വരെ കൈത്താങ്ങാകാൻ സർക്കാരും സമൂഹവും കൈകോർത്ത് കഴിഞ്ഞു.
ഒരു പതിനഞ്ച് ദിവസമായി ഞങ്ങൾ Kerala വും ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും ജാതിയും മതവും ഒന്നും നോക്കാതെ ഒരുമിച്ച് ഈ ആളുകൾക്ക് വേണ്ടി രാവും പകലും കഷ്ടപ്പെടുകയാണ്. അതിന് എല്ലാ ആളുകളും, മീഡിയകളും അതുപോലുള്ള എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. വീണ്ടും തുടർന്നും ഞങ്ങൾ ഇതുപോലെ Kerala ത്തിലെ എല്ലാ മലയാളികളും ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ ഘട്ടം നമ്മൾ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അതിനുള്ള പ്രവർത്തനങ്ങൾക്കും ഞങ്ങളിപ്പോൾ റെഡിയാണ്. അതിനുള്ള ഇലക്ട്രീഷ്യന്മാർ അവരൊക്കെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടാം ഘട്ട പ്രവർത്തനത്തിലേക്ക് റെഡിയാണ് എന്നുള്ള ഒരു അറിയിപ്പ് ഇതിനാൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
wayanad ടിലെ ദുരന്തബാധിതരുടെ താൽക്കാലിക പുനരധിവാസം പൂർണ്ണതോതിൽ നടപ്പിലാക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ദുരന്തമനുഭവിക്കുന്ന ജനതയ്ക്കാവശ്യമുള്ളത് എന്തെല്ലാമാണെന്ന് തിരിച്ചറിയുന്ന സർക്കാർ സമഗ്രാസൂത്രണത്തോടെയാണ് ഓരോ ഘട്ടത്തിലും സജീവമായി ഇടപെടുന്നത്. ജനങ്ങൾ നേരിട്ട ദുരന്തത്തെ മറികടക്കുന്ന സമഗ്രമായ പുനരധിവാസം ഉറപ്പിക്കുന്നതുവരെ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പുകൂടിയാണ് നമ്മുടെ സർക്കാർ ദുരിതബാധിതർക്ക് നൽകുന്ന വാഗ്ദാനം.
പുനരധിവാസം എന്നാൽ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്, ബഹുമാനപ്പെട്ട Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ഒരു ആശയം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വെച്ചു. അതൊരു ടൗൺഷിപ്പിനെ കുറിച്ചുള്ള ആശയമാണ്. അതൊരു നിർബന്ധമോ ഒരു പരിപാടിയോ അല്ല. ടൗൺഷിപ്പ് എന്നൊരാശയം Kerala ത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുകയാണ്. അത്തരമൊരു ടൗൺഷിപ്പ് ഉണ്ടായാൽ ഈ പറയപ്പെടുന്ന വിധത്തിൽ സ്ഥായിയായ പുനരധിവാസത്തിൻ്റെ സാധ്യതകളുള്ള ആവശ്യമുള്ള മുഴുവൻ പേരെയും അവിടേക്ക് മാറ്റിപ്പാർപ്പിക്കാം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
തനിച്ചായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള പ്രത്യേക പാക്കേജ്, തൊഴിൽ നഷ്ടമായവർക്ക് വരുമാനമുറപ്പിക്കാൻ പരിപാടി, നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള സഹായം, ദുരന്തബാധിതരുടെ മാനസികാഘാതം പരിഹരിക്കാൻ ഇടപെടൽ, പുനരധിവാസത്തിനുള്ള സാമ്പത്തിക പിന്തുണയും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനുള്ള സഹായവും തുടങ്ങി അടിയന്തര പ്രാധാന്യമുള്ള പല ആവശ്യങ്ങളും പൂർത്തീകരിച്ചാലേ ഇവിടെ പുനരധിവാസം പൂർണ്ണമാക്കാനാകൂവെന്നാണ് സർക്കാരിൻ്റെ വിലയിരുത്തൽ. അതിനുള്ള പരിശ്രമങ്ങളാണ് ഈ ഘട്ടത്തിലെ ഓരോ ചുവടുവയ്പ്പുകളും.
പ്രകൃതിയുടെ താണ്ഡവത്തിൽ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് കോടിയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക വിലയിരുത്തൽ. ദുരന്തത്തിൽ മുന്നൂറ്റി എൺപത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായും തകർന്നതായാണ് കണക്ക്.
നമുക്കൊരു പ്രാഥമികമായിട്ട് നമ്മളൊരു സർവേ നടത്തി. അതിൻ്റെ ഇതിൽ നമുക്ക് ഫുള്ളി ഡാമേജ്ഡ് നൂറ്റി നാൽപ്പത്തഞ്ച് വീടുകളാണ് ഫുള്ളി ഡാമേജ്ഡ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ വാഷ്ഡ് അവേ, കംപ്ലീറ്റ് വെള്ളത്തിൽ പോയ വാഷ്ഡ് അവേ ആയിട്ടുള്ള വീടുകളുടെ കണക്കും പറയുമ്പോൾ വൺ ഹൺഡ്രഡ് എയ്റ്റി ത്രീ വീടുകളാണ്. One hundred and seventy partially damage ആയിട്ടുള്ള വീടുകളാണ്. ഇത് നമ്മളൊരു പ്രാഥമിക ഒരു സർവേ നടത്തിയപ്പോൾ നമ്മൾ കണ്ടെത്തിയതാണ്. വീടുകളല്ലാതെ വേറെ കമേർഷ്യൽ സ്ഥാപനങ്ങളുണ്ട്, ഓഫീസും ഷോപ്സും അങ്ങനെ കാറ്റിൽ ഷെഡും അങ്ങനെ പല നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. സോ അത് വെച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ വിവിധ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ പറയുമ്പോൾ, വിവിധ കെട്ടിടങ്ങൾ പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ടു ഹൺഡ്രഡ് ഫോർട്ടി വൺ ആണ് fully damaged, two hundred thirty six complete വെള്ളത്തിൽ വാഷ്ഡ് അവേ ആയിട്ടുള്ള കെട്ടിടത്തിൻ്റെ കണക്കാണ്. ടു ഹൺഡ്രഡ് നമ്മൾ പാർഷ്യലി ഡാമേജ്ഡ് ആണ്. ഇതാണ് നമ്മൾ പ്രാഥമികമായിട്ട് നമ്മൾ കണ്ടെത്തിയത്. ഇതല്ലാതെ ഒരു സ്പെഷ്യൽ ടീമും നമുക്ക് ഒരു അസസ്മെൻറ്റ് നടക്കുന്നുണ്ട്. അവർ ചെയ്യുന്നതും ഇതിലെ ബാക്കിയുള്ള വീടുകളിലെ എത്രത്തോളം ഫിറ്റാണ്, എത്രത്തോളം സേഫായിട്ട് ആൾക്കാർ താമസിപ്പി താമസിപ്പിക്കാനുള്ള വീടുകളാണ്, അതല്ലാതെ താമസിപ്പിക്കാത്ത വീടുകളും എന്തെങ്കിലും ഉണ്ടോ, ആ ഒരു അസസ്മെൻറ്റ് ഇപ്പോൾ നിലവിൽ നടക്കുന്നുണ്ട്.
ഈ നഷ്ടങ്ങളിൽ വീണ്ടെടുക്കാൻ കഴിയുന്നതെല്ലാം മുണ്ടക്കൈയിലും ചൂരൽമലയിലും നമുക്ക് പുനഃസ്ഥാപിക്കണം. ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടവർക്ക് താങ്ങും തണലുമൊരുക്കണം. അവരുടെ മനസ്സറിഞ്ഞ് പിന്തുണയേകണം. മാനസിക പിന്തുണയ്ക്കൊപ്പം സാമ്പത്തിക പിന്തുണയും കൂടി ഉറപ്പാക്കി നാടിനെ തന്നെ നമുക്ക് പുനഃസ്ഥാപിക്കണം. ഒപ്പം കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുള്ള ഇത്തരം അപ്രതീക്ഷിത പ്രത്യാഘാതങ്ങൾ നേരിടാൻ മതിയായ സജ്ജീകരണങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുക്കി വയ്ക്കണം. അതിനുവേണ്ടിയാണ് Geological Survey of India, India Meteorological Department, National Seismic Centre, Indian National Centre for Ocean Information Services തുടങ്ങിയ ഗവേഷണ സ്ഥാപനങ്ങളുടെ പ്രത്യേക കേന്ദ്രങ്ങളും അത്യാധുനിക പഠന സൗകര്യങ്ങളുള്ള പ്രാദേശിക ഓഫീസുകളും സംസ്ഥാനത്ത് ആരംഭിക്കണമെന്ന് Kerala കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്.
കാലാവസ്ഥാ വ്യതിയാനത്തെ മനസ്സിലാക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തോട് അനുരൂപീകരിക്കപ്പെടുന്നതിനുമൊക്കെ ഉള്ള ആവശ്യകതകൾ നമ്മൾ നിരന്തരം ഉന്നയിച്ചു വരുന്നുണ്ട്. ദുരന്ത നിവാരണത്തിൻ്റെ മേഖലയിൽ നമ്മൾ ആദ്യം ആവശ്യപ്പെട്ടത് Kerala ത്തിലെ ഡോപ്ലർ റഡാർ ശൃംഖല കൂടുതൽ വിപുലമാക്കണമെന്നും നിലവിൽ കൊച്ചിയിൽ മാത്രമുള്ള ഡോപ്ലർ റഡാർ അത് ആധുനികവൽക്കരിക്കണമെന്നും കോഴിക്കോടും കണ്ണൂരും വയനാടുമായുള്ള അതിർത്തി പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും പുതിയ ഒരു റഡാർ സ്ഥാപിക്കണമെന്നും, തിരുവനന്തപുരത്ത് നിലവിൽ വി എസ് എസ് സിയുടെ ഡോപ്ലർ റഡാറാണ് പ്രവർത്തിക്കുന്നത്, അത് മാറ്റി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് സ്വന്തമായി ഒരു ഡോപ്ലർ റഡാർ സ്ഥാപിക്കണമെന്നും നമ്മൾ ആദ്യം ആവശ്യപ്പെട്ടു. സൂക്ഷ്മ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പഞ്ചായത്ത് തലത്തിൽ നൽകാൻ പറ്റുന്ന രീതിയിലുള്ളവ ആവശ്യമാണ്. ഹൈപ്പർ ലോക്കൽ പ്രഡിക്ഷൻസ് ലഭ്യമാക്കണം എന്ന് പറഞ്ഞു. ഇവയ്ക്കൊക്കെ പുറമെ നമ്മൾ ദീർഘകാലം മനസ്സിൽ കണ്ടുകൊണ്ട്, ദീർഘകാലത്തെ അനുഭവങ്ങൾ ഇനിയും നമ്മൾക്കുണ്ടാകുമെന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്റർ എല്ലാ ജില്ലയിലും ഒരു ശാസ്ത്രജ്ഞനെ നിയമിച്ചിട്ടുള്ളതുപോലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഒരു മെട്രിയോളജിസ്റ്റിൻ്റെ തസ്തിക എല്ലാ ജില്ലകളിലും ആരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടു.
ദുരന്തങ്ങളിൽ എല്ലാം മറന്നൊന്നിക്കുന്ന സംസ്കാരത്തിന്റെ കരുത്താണ് പ്രതിസന്ധികളെ നേരിടുന്നതിന് Kerala ജനതയെ പ്രാപ്തമാക്കുന്നത്. ആ ഐക്യവും സ്നേഹവും കൈവെടിയാതെയാണ് വയനാട്ടിലും നമ്മൾ ഓടിയെത്തിയത്. ആ മാനവികതയാണ് വയനാട്ടിലെ ദുരന്തത്തെയും നേരിടുന്നതിനുള്ള നമ്മുടെ ഏറ്റവും വലിയ മൂലധനം. അത് കൈവിടാത്ത കാലത്തോളം വയനാടിന്റെ പുനരുജ്ജീവനവും അതിജീവനവും സാധ്യമാക്കാൻ ദിവസങ്ങൾ മാത്രം മതിയാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇത് Kerala മാണ്. ഏത് ദുരിതം വന്നാലും ഏത് കൊടുങ്കാറ്റടിച്ചാലും മലയാളി ഒറ്റക്കെട്ടാണ്. അതിജീവിക്കാൻ, നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ.
നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്ക് നീയാരെന്നു ചോദിച്ചതില്ല രക്ഷാഭടർ. നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്ക് നീയാരെന്നു ചോദിച്ചതില്ല രക്ഷാഭടർ. ദീനദീനം കാതിലെത്തും നില.